പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് മീൻ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച അമ്മേ അമ്മേ ദൈവമാതാവേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞു ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തി പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചെ ആമീൻ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയൊക്കെ കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസന് സമർപ്പിക്കുന്നുവെന്ന് പറയും അതുപോലെ തന്നെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രക്കൊക്കെ പോകണവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ഡെയിലിപ്പെട്ട് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് ഏത് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോൾ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശത്തൊഴുത്ത് കെട്ടണ പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ ആ സ്ഥാനത്ത് പോയി എന്നാണ് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടമില്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കണില്ല അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് എന്തെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് പിരിക അതിൻ്റെ സർട്ട് പിരികയിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഏ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ മുട്ട മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സാധിച്ചത് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആ വന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിന് ഇന്ന് ഉതകേണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങടെ ദൃശ്യ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകാൻ പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സ്വദേശി പ്രാർത്ഥിക്കുന്ന പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദിശനെ സ്വദേഹം പ്രാർത്ഥിക്കുന്നതുമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി ഉണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്കെ കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശുപത്രി പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ ഒരു കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷി മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സ്ഥാനം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിന്റെ തിരുമുറുവാൻ വരതകരം മക്കളുടെ വില ഉപയോഗ ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദുരിസ്ഥാനി സഹജം പ്രാർത്ഥിക്കണീശയെ ഈശോ നിങ്ങൾ നിന്റെ ദുരുവാൻ വർദ്ധികരം ആണിപ്പോഴത് അത്ഭുതകരം കർത്താവ് ഈ മക്കളുടെ തിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താറെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താറെ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു ഞാൻ ശ്രദ്ധിക്കുകയും ഇതിലെ സുഹൃതർക്കുമായി പര്യവസാനം ഉണ്ടാകാൻ പരിശുത്തമ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥനിലേക്കുള്ള ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണിനിരുടെ വിധക്കൊന്നും അവർ ജയഘോഷത്തോട് കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനൂടെ പോകുന്നവര് ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ ഓഫ് ദി ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയല്ല ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് കളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു നിങ്ങളുടെ വനത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളിൽ മുമ്പിന് പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാരി ആകസ്മികമായി ഉണ്ടാകുന്ന അപകളങ്ങളെ ഈശ്വരന്റെ നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ബ്ലഡ് ലോഡ് ഇൻഫീസ്പീരി പവർ ആൻഡ് ഗ്രേസ് നമ്മൾ ഡെയിലി ബ്രഡ് കാണുന്നവരെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതിന് നിങ്ങൾ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നു ഡെയിലി ബ്രിഡിൻ്റെ ഡെയിലി ബ്രിഡിൻ്റെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളനുസരിച്ച് തീരുമാനമെടുക്കുകയും നിങ്ങൾക്കത് അനുഗ്രഹമായി മാറുകയും ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് കർത്താവ് എഴുതിയെ എന്നെ ഇത് ഉപകരണമാക്കി എടുക്കണമല്ലോ എന്ന് നോക്കുമ്പോൾ ദൈവത്തോട് എനിക്ക് ആദരവും അനൽപമായ നന്ദിയുമുണ്ട് ഇപ്പോഴത്തെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസത്തിന് എപ്പോഴും ഉള്ളാവുന്ന ഒരു തലമെന്ന് പറയണത് വിശ്വാസത്തിൻ്റെ ഒരു തലമെന്ന് പറയണത് ഏറ്റുപറച്ചിലാണ് േറ്റ് പറച്ചില റെഡി അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഉടുപ്പെടുത്തിയില്ലാതെ ഇരിക്കും നല്ലത് വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബേസിക്കായിട്ട് ഏറ്റുപറച്ചിലാണ് അപ്പം ചെറിയ പറയുക അല്ലേ അവനോ എൻ്റെ വിശ്വാസം അവനോൻ്റെ ഉള്ളിലുള്ള സ്വകാര്യമല്ലേ വിശ്വാസത്തിനൊരു സ്വകാര്യത ഇല്ല സത്യദൈവത്തിലാണെന്ന് വിശ്വസിക്കണമെങ്കിൽ സ്വകാര്യമില്ല വല്ലതിനും വിശ്വസിക്കണമെങ്കിൽ സ്വകാര്യത ഉണ്ട് അതിൻ്റെ സ്വകാര്യമായ കാര്യമാണ് ചിലപ്പോൾ അത് വിശ്വാസം അന്ധവിശ്വാസം ആകാം നാട്ടുകാരറിഞ്ഞ കാര്യമില്ല അവർക്കും ഗുണമില്ല എന്ന് പറയും ഇപ്പം അന്നല്ല നമ്മൾ സത്യദൈവത്തെ വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവരെ അറിയണം അവർക്കത് കൊണ്ട് ഗുണം ഉണ്ടാകണം അതെന്ത് ചെയ്യണം ഏറ്റു പറയണം അതാണ് ഈശോ പറയണത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നവനെ സർഗസ്തനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുക അത് അന്ത്യം വരെ അത് അനുഗ്രഹം നിൽക്കുന്നതിൻ്റെ അർത്ഥം നമുക്ക് ഈ അതിരം കൊണ്ട് ഏറ്റുപറയാനുള്ളത് ഇപ്പം നമ്മൾ ജോബ്മാർ ചെല്ലണ അതിരം കൊണ്ട് ഏറ്റുപുറച്ചിലാണ് പ്രാർത്ഥിക്കുന്ന എല്ലാം അതിരം കൊണ്ടുള്ള ഏറ്റുപുറച്ചിലാണ് പക്ഷെ ഏറ്റുപറച്ചതിനൊരു കുഴപ്പമുണ്ട് സ്വകാര്യമായിട്ട് ഏറ്റുപറയാം അതിനൊരു മാർക്കുണ്ട് പക്ഷേ സാമൂഹ്യമായിട്ട് ഏറ്റുപറയാം പത്തായി പത്ത് മുപ്പത്തിരണ്ട് മനുഷ്യരുടെ മുമ്പിൽ ആ ഏറ്റുപറയുമ്പോഴേ ഈ മുറി അടച്ചിട്ട് ഇരുന്ന് മൂലക്കിരുന്നുകൊണ്ട് ഏറ്റുപറയണമല്ല അതിൻ്റെ ക്വാളിറ്റിയുള്ള മാർക്കുള്ള ഏറ്റുപറച്ചൽ എന്താണ് വിശ്വാസം ഏറ്റുപറച്ചിലാണ് അതെന്താ ഏറ്റുപറയണ മനുഷ്യരുടെ മുമ്പിൽ പറയുന്നവനെ മുമ്പിൽ ഞാനും പറയും അപ്പൊ ആ പ്രാർത്ഥന അങ്ങ് സ്വർഗം വരെ എത്തി സ്വർഗം വരെ എത്തണ പ്രാർത്ഥന എന്ന് പറഞ്ഞ എന്താണത് പിതാവിന്റെ അടുത്തെത്തി എന്തായാലേ അത് ആ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ വിശ്വാസത്തിന് ഏറ്റുപറച്ചൊരു സാമൂഹ്യമാനം ഉണ്ടാകണം അത് മനുഷ്യരുടെ മുമ്പിലായിരിക്കണം വ്യക്തിപരവുമായിട്ടുണ്ട് അത് വെള്ളിയാണെങ്കിൽ സമൂഹ പ്രാർത്ഥന സ്വർണമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് അതിനെ കൃപാനൊന്നും മുടക്കരുത് അല്ല ഞാൻ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന ആകലോ എന്നെ ചോദിക്കുന്ന വിവരക്കേടും ഇടും വെളിവില്ലായ്മയുമാണ് അവൻ്റെ ആ മറപിടിക്കാൻ വേണ്ടി അവൻ കാണിക്കുന്ന ജാട വർത്തമാനം കിടക്കുക അതിലൊന്നും നിങ്ങൾ വീടെടുത്ത് ശരിക്കും പറഞ്ഞാൽ കാര്യം പത്ത് മനുഷ്യരുടെ മുമ്പിൽ നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ വിശ്വാസം ഏറ്റു പറയാം അത് നാക്ക് കൊണ്ട് പറഞ്ഞാൽ മാത്രമല്ല നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മനുഷ്യർ അതിൻ്റെ അകത്തൊരു ഞാൻ നിടക്ക് പറയുന്ന ഒരു ഉദാഹരണം എന്ന് സാഹിത്യ അക്കാഡമി പഠിക്കുന്ന കാലത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് ഞാൻ അക്കാഡമി മുതൽ അയ്യന്തോൾ വരെ അവിടെയാണ് ഞാൻ താമസിക്കുക ഉറങ്ങണത് അപ്പം എന്താ പറയാൻ സാഹിത്യ അക്കാഡമി കെട്ടിടമാണ് അപ്പോൾ അവിടെ വരെ ഞാൻ എനിക്ക് വേണമെങ്കിൽ ഓട്ടോക്ക് പോകാം ഞാൻ അക്കാഡമിയിൽ നിന്ന് വന്ന് റാവുത്സവത്തിൽ കയറിയിട്ട് നേരെ അയ്യന്തോളിലോട്ട് പോകണം നടന്നാ പോകണത് എങ്ങനെ നടന്നു പോകും നടന്നു പോകുമ്പോൾ വലിയ കൊന്ത കയ്യിലുണ്ടാവും എന്താണെന്ന് അറിയാവോ ഞാൻ ജോമാനം ചെല്ലിക്കൊണ്ടേ പോകത്തുള്ളൂ എന്താണ് ഞാൻ ഞാൻ ചോമാനം ചില്ലണേ എന്തിനാ അവിടെ മുഴുവൻ കടകളുണ്ട് കുറേ കത്തൊരിക്കലും ഉണ്ടാവുമല്ലോ ആ കടകളിലൊക്കെ അപ്പോൾ ആരെങ്കിലും ഈ കടയൊക്കെ അടച്ച് വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥന ചെല്ലില്ല ചെല്ലെന്ന് ചോദിക്കുമോ അവർ അത്രേ ഉള്ളു അപ്പോൾ ചെല്ലിയെന്ന് അവർ പറയുകയും ചെയ്യും ഇവർ പല അണ്ണന്മാരും പ്രാർത്ഥന ചെല്ലിക്കഴിഞ്ഞിട്ട് വീട്ടിൽ എത്താൻ വേണ്ടി അത്രയ്ക്ക് എഴുതിക്കണ അണ്ണന്മാരും ഉണ്ടാകും അവർക്കെല്ലാം ഒരു ബോധം ഉണ്ടാവണം എന്തിനാണ് ചോമാല പരസ്യമായിട്ട് ചെല്ലി അയ്യോ എത്ര നാളാണ് ഞങ്ങളുടെ വീട്ടിൽ ജോമാല ചെല്ലിയിട്ട് എന്ന് എന്നെ കണ്ടാൽ തോന്നണം അത് വിശ്വാസത്തിൻ്റെ പരമ സാമൂഹ്യ പ്രഖ്യാപനമാണത് ഇപ്പം നമ്മൾ ദേവാലയത്തിൽ പോകുന്നില്ലേ ഇപ്പം നമ്മുടെ വീട്ടിൽ എന്താ പള്ളി പരാജയതെന്ന് ചോദിക്കുമ്പോൾ പറയും ആ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ ആ പ്രദേശത്തു നിന്നും ആരും വരണില്ല ചാ എന്ന് പറയുക അതാണ് നമ്മുടെ റിസ്ക് എന്ന് പറയണത് നമ്മുടെ പ്രദേശത്തു നിന്ന് എല്ലാ ആരും വരാത്തപ്പോൾ എല്ലാവരും വരുമ്പോൾ അവിടെ പോയാലുണ്ടല്ലോ നമുക്ക് അഞ്ച് മാർക്കേ ഉള്ളൂ ഇവിടെ പോയാൽ ആരും വരണില്ല നമ്മൾ എഴുന്നിട്ട് പോണ് അപ്പൊക്കത് അമ്പത് മാർക്കാണ് പണ്ട് ഞങ്ങളുടെ നാട് പള്ളിത്തോടെ എൻ്റെ വീട് ഇപ്പം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു തുരുത്തിലാണ് ചുറ്റോട് ചുറ്റും വന്ന് ഇപ്പം കുറച്ച് സ്ഥലമൊക്കെ പൊക്കിയാൻ അതായത് അവിടെ ഗവണ്മെൻറ്റിനെ എഴുതി കൊടുത്തു അതായത് എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മിഷണറി കലകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു അക്കാഡമിക് സെൻറ്റർ അത് ഉയർത്തിക്കൊണ്ടുവരികയും അപ്പോൾ ഗവൺമെൻറ് എന്നെ സഹായിച്ചു ഗർഭാസത്തെ സഹായിച്ചു അമ്പത് ലക്ഷം രൂപയുള്ളൂ ഗവൺമെൻറ് തന്നു ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് സ്കൂൾ ഓഫ് ഫോക്കാർട്സ് ചെയ്യണം അവിടെ അപ്പോൾ അവിടെ ആദ്യ ഞാനൊക്കെ പഠി ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കണ കാലത്ത് അവിടെ മുഴുവനും തുരുത്താണ് അപ്പം മഴ വരുമ്പോൾ ആറ് ദിവസമൊക്കെ നിന്ന് പെയ്യണ മഴയാണ് അന്നുണ്ടാകണത് ആറ് ദിവസം നിന്ന് പെയ്യണ മഴ ഇന്നൊക്കെ ഉണ്ട് പെയ്യണമെങ്കിൽ നമ്മുടെ അണക്കെട്ടൊക്കെ പൊട്ടുപൊടാമെന്ന് പൊട്ടുക അന്ന് അണക്കെട്ടൊക്കെ കുറവില്ല അറുപത്തിനാലൊക്കെ കാര്യമാണെങ്കിൽ പറയണത് അറുപത്തഞ്ച് അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുഴുവനും വെള്ളം കയറും ഞാൻ വെള്ളം കയറി വീട്ടിൽ വെള്ളം കയറിയിട്ട് ഏരി കൊപ്ര ഉണക്കണ ഏരിയുണ്ട് അതിൻ്റെ പുറത്ത് ഞാനും അപ്പച്ചയും കൊണ്ടിരിക്കുന്ന ഉറക്കമുണ്ട് ഞങ്ങളുടെ ഒരു കോഴി ഉണ്ടായിരുന്നു കോഴിയും വന്നു കയറിയിരിക്കും അമ്മ അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് നടക്കും ആറ് ദിവസം വെള്ളം നിന്ന് പോയി വെള്ളം കയറിപ്പോയി അപ്പത് അത് അതുമായിട്ട് നോക്കുമ്പോൾ ഈ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം ഉണ്ടായിട്ട് ഞങ്ങളുടെ നാട്ടിലൊന്നും അത്രയും വെള്ളം കയറിയിട്ടില്ല എൻ്റെ അറുപതിനാല് കയറിയ വെള്ളം എന്ന് പറയണത് ഏരിപ്പൊക്കെ ആറടി ആണ് ഏരിയെന്ന് ഏരിയതിൻ്റെ പകുതി വരും മൂന്നടി വെള്ളം അവിടെ കരക്കി കൃത്യമായിട്ട് നിന്ന് വരുന്നു അപ്പോൾ പുറത്ത് മറ്റുള്ള സ്ഥലത്തൊക്കെ ഉള്ള അവസ്ഥ എന്തായിരിക്കും അപ്പോൾ ആ ഒരു കാലത്തും അത് ആ കല് വിളം എന്തെങ്കിലും ഞാൻ കൊച്ചുകൊടയും കൊണ്ട് ഞാൻ ഒന്നര രണ്ട് കിലോമീറ്റർ രണ്ടല്ല രണ്ടര കിലോമീറ്റർ ഉണ്ട് പള്ളിയിലോട്ട് പോകാൻ കാറ്റും മഴയും ഭയങ്കരമാണ് പക്ഷേ അപ്പോഴും പള്ളിയിൽ പോകും ഇപ്പം ഞങ്ങളുടെ പ്രദേശത്തുനിന്ന് ഒന്നോ രണ്ടോ വീട്ടുകാരെ ആ സമയത്ത് പള്ളി ഇടതു പള്ളിയിൽ പോകത്തുള്ളൂ അന്നൊക്കെ പോയതിൻ്റെയാണ് കർത്താവ് ഇന്ന് എന്നെ അനുഗ്രഹിക്കണം ഞാൻ മനസ്സിലാക്കുകയാണ് എന്താ കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് ആരും പോകാതിരിക്കണം എന്ന് വിചാരിച്ച പള്ളിയിൽ നമ്മൾ മാത്രം പോകുമ്പോൾ അതിന് എൺപത് മാർക്കാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും നമ്മുടെ പ്രദേശത്ത് എല്ലാവരും പോകുന്നുണ്ട് ഞാനും പോകുന്നുണ്ടെങ്കിൽ എട്ട് മാർക്ക് കിട്ടത്തുള്ളതിനെ അപ്പോൾ നിങ്ങൾ പറയരുത് അയ്യോ എന്ത് ആരും വരാഞ്ഞുകൊണ്ടാണ് ഞാൻ വരാതെ എന്നൊക്കെ വന്നിട്ട് അതൊന്നും വിലപ്പോകത്തില്ല ആരും വരാതിരിക്കണ സമയത്തും ആരും സുഭിഷ്യനുവേണ്ടി ജീവിക്കാതിരിക്കുന്ന സമയത്തും നമ്മളിരിക്കുന്നതാണ് എടുക്കണാണ് റിസ്ക് എന്ന് പറയുന്നത് പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ഒമ്പത് പേരെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു വിജാദനൊഴികെ ആ ഒരാളിനെ എന്ത് വിലയാ ഈ വിചാരിനൊഴുകെ ആർക്കും വന്ന് നന്ദി പറയണമെന്ന് തോന്നിയില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീ കൊണ്ടുവന്ന് ഒരു നാണയം ഇടുമ്പോൾ ഒരു ചില്ലിക്കാശ് ഇടുമ്പോൾ ഉറങ്ങെ എഴുന്നേറ്റ് നിന്നിട്ട് ഇപ്പോഴേ ഈ വിധവ എല്ലാവരും ആ കുള്ളിൽ ഇട്ടു എന്ന് പറയുമ്പോഴും ആ ഒന്നൊരു പ്രധാനമല്ലേ മക്കളെ അതുപോലെ തന്നെയുള്ള തൊണ്ണൂറ്റി ഒമ്പത് നെയ്യ് മഴ പ്രവർത്തി വിറ്റിട്ട് നഷ്ടപ്പെട്ടു പോയി ആ ഒന്നിനു വേണ്ടി പോകുന്ന ഒന്നിന്റെ തമ്പുരാനില്ലേ ആ തമ്പുരാൻ ആ ഒന്നെന്ന് പറയണതും ഒമ്പതെന്ന് പറയണത് ദൈവത്തിന് ഒരുപോലെയാണ് സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക